ഹായ്, ഞങ്ങൾ ആനങ്ങന്മല എക്കോ ടൂറിസം കാണാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഞാനും അച്ചൂട്ടിയുണ്ട് കേട്ടോ കൂടെ, വേറെ കുറച്ച് പേരുണ്ട്, അവർ മുന്നിൽ നടക്കുകയാണ്. അപ്പോൾ പോവാന്ന് വിചാരിച്ചു നോക്കുമ്പോൾ ഇന്ന് മൺഡേ ആയതും കൊണ്ട് അതാ ഒഴിവ് ദിനമാണ്, അതുകൊണ്ട് അവിടെ കയറാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ചും കൂടി ദൂരെ പോയാൽ നല്ലൊരു പാറക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ പാറക്കെട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. സംഭവം ശരിയാണ്, സൂപ്പറാണ്, സൂപ്പർ സ്ഥലം. ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കണോണ്ട് അച്ചൂട്ടി അവരുടെ കൂടെ ഓടി നടക്കുകയാണ്, എൻ്റെ കൂട്ടത്തിലില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നടക്കണേ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെയൊന്നും ഉൾപ്പെടുത്തണ്ടെന്ന്. മിക്കവാറും എൻ്റെ വീഡിയോയിൽ മിക്കവാറും അങ്ങനെ തന്നെ കൂടുള്ളവരൊന്നും ഞാൻ അധികം ഉൾപ്പെടുത്താറില്ല കേട്ടോ. അതെന്താ പറഞ്ഞാൽ ആൾ കൂടുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടമാവും, ചിലപ്പോൾ ഇഷ്ടമാവില്ല. അപ്പോൾ അതൊന്നും വേണ്ട പറഞ്ഞിട്ട് ഞാൻ അധികം ആരും ഉൾപ്പെടുത്താറില്ല, താല്പര്യമുള്ളവരെ മാത്രമേ ഞാൻ ഉൾപ്പെടുത്താറുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളും കാഴ്ചയൊന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണേ. ഇവിടെയൊക്കെ കാട്ടുപ്രദേശമാണ്, ഇത് ഫോറസ്റ്റിൻ്റെ സ്ഥലമാണോ അതോ പ്രൈവറ്റ് ലാൻഡാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഭയങ്കര നല്ല സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ അത്. പരദേശി, പിന്നെ ആകാശഗംഗ, അങ്ങനെ കുറേ തുടങ്ങിയ കുറേ, പിന്നെ ഇത് മുത്തു, തമിഴ് സിനിമ ഉണ്ടല്ലോ മുത്തു, അങ്ങനത്തെ കുറേ സിനിമകളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. പിന്നെയും കുറേ എണ്ണം ഉണ്ട്, എനിക്കിപ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആ പാറക്കെട്ട്, വമ്പൻ പാറക്കെട്ട് കണ്ടോ. ആഹാ, പരന്നാട്ടോ കിടക്കണത്, അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടെ ഒരു വീട് കാണുന്നുണ്ട്, അത് ക്യാമറയിൽ കാണണ്ടോന്ന് അറിയില്ല. പിന്നെ അതാ താഴെ ഒരു വീട്. പാറക്കെട്ടിലൊക്കെ ഓരോ കുഴികളുണ്ട്, ആ കുഴികളിൽ വെള്ളം നിറഞ്ഞിട്ട് പൂപ്പലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, അവരവിടെ ദൂരെ പോയിട്ട് ഇരിക്കുക, ഞാൻ മെല്ലെ അവരെ അടുത്തേക്ക് നടക്കട്ടെ കേട്ടോ. അപ്പോൾ പാറക്കെട്ടൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നതാണ്. അയ്യോ, അവരെത്ര താഴെ എത്തിയറിയോ, ഞാൻ ഒരുപാട് മുകളിലാട്ടോ. അവിടെ ഒരു പിങ്ക് കളർ കാണുന്നുണ്ടോ, ആ അത് കൂടെയുള്ള കുട്ടിയാണ്. പിന്നെ അവിടെ കൂടെ മൂന്ന് കുട്ടികളുണ്ട്, അതിലൊന്ന് അച്ചു ആട്ടാ. ഇവിടെ നോക്കിയാൽ കാണില്ല, ഒരു പുള്ളിക്കുത്ത് മാത്രമേ കാണുള്ളൂ. ഞാൻ അവരുടെ അടുത്തേക്ക് ഇറങ്ങി പോവാ. മഴ തുള്ളിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം ഇവിടെ നിന്നാൽ ചിലപ്പോൾ കുട എടുത്തിട്ടില്ല, കുട വണ്ടിയിൽ വെച്ചിരിക്കുകയാണ്. അധികം നിന്നാൽ ചിലപ്പോൾ ഫോണിൻ്റെ പണി കഴിയോ എന്നറിയില്ല. വ്യൂസ് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ, കുറച്ച് അപ്പുറത്ത് പോയിട്ട്. ആ ഞാൻ കയറി വന്ന കുന്നിൻ്റെ താഴ്ഭാഗമാണ് ഈ കാണുന്നത്. കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ കണ്ടം പൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ എന്തൊക്കെയോ വിതച്ചിട്ടൊക്കെ ഉണ്ട്. ചെടികളൊക്കെ കാണുന്നു. മത്തൻ വള്ളിയൊക്കെ തോന്നുന്നു, മത്തനോ കുമ്പളങ്ങയോ അങ്ങനെ എന്തൊക്കെയോ വള്ളിയൊക്കെ തോന്നുന്നു. മഞ്ഞ പൂവ് കാണുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഹായ്, നല്ല ഏരിയ. അപ്പുറത്തെ കുറ്റിക്കാടില്ലേ, ആ കുറ്റിക്കാടല്ല, കുറച്ച് നല്ല കാടാണ്. നമ്മൾ മുകളിൽ നിൽക്കണോണ്ട് കുറ്റിക്കാട് പോലെ തോന്നുക. അതിലെന്താ അനക്കം കേട്ടപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ല കുരങ്ങന്മാർ അവിടെ അനങ്ങുന്നുണ്ട്. ക്യാമറയിൽ അങ്ങനെ കാണില്ലല്ലോ, കുറച്ച് ദൂരല്ലേ, അതുകൊണ്ട് കാണില്ല കേട്ടോ. ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഈ പാറക്കെട്ടിൻ്റെ അപ്പുറമാണ് ഇപ്പം ഞാൻ നിൽക്കണത്. കണ്ടോ, ഞാൻ ഇറങ്ങി വന്ന കുന്ന്. ഞാൻ നടന്ന് നടന്ന് അവരുടെ അടുത്ത് എത്താറായി. എന്താ പറയണേ അച്ചോ? എന്താ പറയണേ?
ഹലോ ഗൈസ്, നമ്മളുടെ കൊരങ്ങനെ കാണുകയാണ്. അതിന്റെ റീലായിട്ട് എടുക്കല്.
ആണോ? വീഡിയോ ഓണാട്ടോ. ഈ സ്റ്റിക്കിനോ?
ആ
അതിനിപ്പോൾ എത്ര രൂപയായി? ഇരുന്നൂറ്റിയോ മുന്നൂറ്റിയോ എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഓർമ്മയില്ല.
അഞ്ഞൂറ്റിയല്ലേ?
അഞ്ഞൂറ്റിയായിരുന്നു. ആ, എനിക്ക് ഓർമ്മയില്ല. കുറേ ആയി ഇത് വാങ്ങിയിട്ട്, ഒരു വർഷമൊക്കെ.
ഇതങ്ങനെ വീണ് ഉരുണ്ട് പോയാ മതി.
വീഴില്ലല്ലോ.
നമ്മുടെ ടീം ഇല്ല, വീടില്ല. എന്താ അച്ചു പോണ്ടേ?
പോണ്ട.
അയ്യോ.
അച്ഛനവിടെ സ്റ്റേ,
കൊരങ്ങ നോക്ക്.
ആ, കുരങ്ങന്മാരുണ്ട് അവിടെ.
അച്ഛനവിടെ നിൽക്കാൻ താല്പര്യം
നിലത്ത് പോയിട്ടേ.
ആ, വെയില്.
ഹലോ ഗൈസ്, ഞങ്ങളുടെ കൊരങ്ങ മാന്തി തിന്നാണ് കേട്ടോ.
ആ
അത് മതി, നല്ല രസമുണ്ടാവും.
അവിടെ.
ആണോ? ആ, എടാ എനിക്ക് പോവാ, വെയില്.
ഉം.
ഉം, കൊടയും എടുത്തില്ല.
അവിടെ വെച്ചു.
ആ
കൊടയൊന്നും വേണ്ട, മഴ പെയ്യണ്ട, അതൊക്കെ മതി.
ഇത് ശരിക്കും രണ്ട് ദിവസമെങ്കിലും വരണം മുതലാണെങ്കിൽ.
ആ ആ അതന്നെ.
രണ്ട് ദിവസം ഫുള്ള് കാണാണ്ടത്.
ആ ആ ആ ആ എണീക്ക്, എല്ലാവരും എണീറ്റു.
കണ്ടാലും കണ്ടാലും മടുക്കില്ല.
ഉം, എണീക്ക്.
നമുക്ക് അടിവരെ പോയാലോ?
അയ്യോ പോവാ, തലയൊക്കെ വേർത്തു.
വാ, നല്ല വെയിലാണ്.
ആ, ഇത്ര നേരം വെയിലില്ലായിരുന്നു കേട്ടോ. അപ്പം നല്ല വെയിലായി, നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം തിരിച്ച് കയറുക കേട്ടോ. താഴേക്ക് ഞാൻ ഇറങ്ങി ഇവരുടെ അടുത്ത് എത്തി. അവർ എണീറ്റു, അവർ പിന്നെ മുന്നിൽ നടന്നു. ഇതാ തിരിച്ച് കയറാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും എക്കോ ടൂറിസം, അതായത് അനങ്ങന അനങ്ങൻ മല കാണാൻ ഒരു ദിവസം നമ്മൾ വരുന്നതായിരിക്കും. അപ്പം അത് കാണിക്കാം. ഇന്നവിടെ അവധിയാന്ന് നമ്മൾ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഈ പാറക്കെട്ടിൽ വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.